Hello everyone, എല്ലാവർക്കും എഡ്യു വിത്ത് മീ യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ S S L C English പരീക്ഷയ്ക്ക് നാല് മാർക്കിന് ഉറപ്പായും വരുന്ന ഒരു ചോദ്യമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഇംഗ്ലീഷ് പരീക്ഷയുമായി ബന്ധപ്പെട്ടതും കൂടാതെ ഇനി നടക്കാൻ പോകുന്ന എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും നോട്ടുകളും ലഭിക്കുന്നതിനായി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് ചാനൽ ലിങ്ക് വഴി വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നോട്ടും മറ്റും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമായി പറയുന്നത് ഉറപ്പായ ചോദ്യം ഫ്രേസൽ വെർബ്സ് ആണ്. നമുക്കറിയാം ഇംഗ്ലീഷിൽ ഒരുപാട് ഫ്രേസൽ വെർബ്സ് ഉണ്ട്. എന്നാലും വളരെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് ഫ്രേസൽ വെർബ്സ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായി തന്നെ put on to wear, put across to convey, put up with to tolerate, put off to postpone, put aside keep away, call on to visit a person, call at to visit a place, call for demand. അടുത്തത് go on to continue, go through to examine carefully, make out understand, turn down rejected, turn up arrive unexpectedly, come across meet by change meet by chance. ഏറ്റവും അവസാനമായി ടേക്ക് എബാക്ക് സർപ്രൈസ്ഡ്. ഇതിൽ നിന്നാണ് നാളെ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇതിൽ എന്തായാലും രണ്ട് അല്ലെങ്കിൽ മൂന്നെണ്ണം ഉറപ്പായും ഇതിൽ തന്നെ ചോദിക്കും. അതിനാൽ ഇത് എന്തായാലും പഠിച്ചു വെക്കേണ്ട ചോദ്യങ്ങളാണ്. കൂടാതെ നിങ്ങൾക്കറിയാവുന്ന ഫ്രേസൽ വെർബ്സ് കൂടി പഠിക്കാവുന്നതാണ്. എന്നാൽ നാല് മാർക്ക് ഉറപ്പാണ്. അതിൻ്റെ നോട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Bye.